ഇത് നമ്മുടെ mini tree fern. Tree fern വംശനാശം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. ഇതുകൊണ്ട് ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു വർഷമായി. ഇത് ഇപ്പോൾ ഈ പരുവത്തിലായി. ഇതിനെ രക്ഷിച്ചെടുക്കാവുന്ന നമുക്കൊന്ന് നോക്കാം. JUBYS CREATIVE HUB-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് നാൾ മുമ്പ് ഒരു കുഴപ്പമില്ലാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഇതിൻ്റെ ഉണങ്ങിയ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. ഇതിനെന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെള്ളത്തിൻ്റെ കുറവ് വരാം, നമ്മളില്ലാത്തപ്പോഴൊക്കെ ചിലപ്പോൾ വെള്ളം കിട്ടാതെ വന്നിട്ടുണ്ടാവാം. പക്ഷെ നല്ല നന്നായിട്ട് ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന, ഇഷ്ടം നല്ലപോലെ വെള്ളം വേണ്ട പ്ലാന്റാണിത്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അങ്ങനത്തെ പോട്ടി മിക്സ് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതാ ഇതിൻ്റെ ഇലകളെല്ലാം ഉണങ്ങിയ ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയത് ഒരു പ്ലാന്റാണിത്. അന്നൊരു ചെറിയ പോട്ടിലായിരുന്നു. ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി എങ്ങനെ നന്നാ നല്ല ഭംഗിയായിട്ട് നിന്നതാണ്. ഇപ്പം എന്താണ് സംഭവിച്ചത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതാ ഇതിനകത്ത് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അടിയിലേക്ക് ഇതിന് വെള്ളം എത്താത്ത ഒരു പ്രശ്നം കാണുന്നുണ്ട്. അത് പക്ഷേ ചെറിയ ബാക്കിയുള്ള ഭാഗത്തൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് നനഞ്ഞാണ് ഇരിക്കുന്നത്. കണ്ടോ, അതാ ഇവിടെ എടുത്ത് നോക്കിയപ്പം അതിൻ്റെ വേരുകളൊക്കെ ഒത്തിരി കേടായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ചുവന്ന മണ്ണുണ്ടല്ലോ, അത് മൊത്തം നീക്കാതെയാണ് ഇത് നട്ടത്. അന്നൊരു വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല. കണ്ടോ, ജിഫി ബാഗിൽ ആ ജിഫി ബാഗാണിത്. അതുപോലെ ഇതുവരെ ഒരു വർഷമായിട്ടത് ആ അതിൽ നിന്ന് പോയിട്ടില്ല. അത് ഞാനന്ന് പറിച്ച് നീക്കി കള കളയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്തുള്ള മണ്ണൊക്കെ നമുക്കൊന്ന് ആദ്യം ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടോ, ഈ വഴി മുകളിലൊരു ഒരു ഒറ്റ ചെറിയൊരു പച്ചപ്പ് മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും നമുക്കൊന്ന് നോക്കാം ഇത് രക്ഷപ്പെടുമോയെന്ന്. അപ്പോൾ ഇവിടെ നമ്മളിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്കൊന്ന് ഇത് ഇതിൻ്റെ ഈ ഡെഡ് ഡെഡായിട്ടുള്ള വേരുകളെല്ലാം നമുക്കൊന്ന് മാറ്റി കളയണം. അതുപോലെ തന്നെ ആ മണ്ണുണ്ടല്ലോ, ആ തറഞ്ഞിരിക്കുന്ന മണ്ണ്, അതൊക്കെ ഒന്ന് മാറ്റി കളയണം. അതിൻ്റെ വേരിനൊക്കെ നന്നായിട്ട് ഓടാൻ സാധിക്കുന്നില്ല ഒരു സ്ഥിതി വിശേഷമാണ് ഇതിനുള്ളത്. അപ്പോൾ അതിപ്പോൾ ഏകദേശം മണ്ണുകളൊക്കെ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞില്ലേ ജിഫി ബാഗ് അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിന് വേണ്ട ഇതൊക്കെ ഉണങ്ങിയ വേരുകളാണ്. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയിട്ട് വേണം. ചുവട്ടിൽ ഒരു ചെറിയ പച്ചപ്പ് ചെറുതായിട്ട് കാണുന്നുണ്ട്. രക്ഷപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം ഒന്ന് വെള്ളത്തിൽ വെച്ചൊന്ന് കഴുകി എടുക്കുവാണേ. അതിൻ്റെ ആ പഴയ മണ്ണൊക്കെ ഒന്ന് പൊക്കോട്ടെ, മൊത്തം ഒന്ന് കഴുകിയെടുത്തിട്ട് അവിടെ ഇവിടെ മാത്രം ഒരു ചെറിയ പച്ചപ്പ് ഉണ്ട്. കഴുകിയെടുത്തിട്ട് നമുക്ക് ലീഫുകളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട്, അല്ല ലീഫ് നമ്മൾ മാറ്റി വേരുകളൊക്കെ മാറ്റി. ഇതാണ് ഞാൻ പറഞ്ഞ ജിഫി ബാഗ് ഉണ്ടോ, അത് പോയിട്ടില്ല ഇപ്പോഴും. അതൊന്ന് ആദ്യം ഒന്ന് വലിച്ചു മാറ്റി കളയാം. ജിഫി ബാഗ് സാധാരണ ദ്രവിച്ച് കുറച്ച് നാളുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. ദാ ഈ ഉണങ്ങിയ വേരുകളൊക്കെ നമുക്കത് കുറേയൊക്കെ കളഞ്ഞു. ഇനിയും നമുക്ക് മാറ്റി കളയാനുണ്ട്.
അപ്പോൾ ഈ പ്ലാന്റിനെ ആക്രമിക്കുന്ന ഒരു പെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മീലിബഗാണ്. നമുക്കറിയാലോ, മീലിബഗ് വന്നു കഴിഞ്ഞാൽ അത് മാറ്റി കള അതിന് മരുന്ന് ഉപയോഗിച്ചത് കളയണം. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി അത് അങ്ങനെ തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് മാണിൻ്റെ ഡെഡായിട്ടുള്ള റൂട്ട്സൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഏതെങ്കിലും ഒരു ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും സാഫ് പോലെയുള്ള അല്ലെങ്കിൽ സൂഡോമോണസോ എന്തെങ്കിലും നമുക്കൊന്ന് ഒത്തിരി നേരം ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് വേണം നടാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇപ്പോൾ സൂഡോമോണസാണ് ഇടുന്നത്. സൂഡോമോണസ് അറിയാമല്ലോ നമുക്ക്, ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ ഒരു ഒരു അല്പം മതി, ഒരു രണ്ട് ഗ്രാമൊക്കെ ഇട്ടാൽ മതി. ഒറ്റ പ്ലാന്റല്ലേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ പ്ലാന്റ് അതിൽ മുക്കി വയ്ക്കാം. പിന്നെ പോട്ടി മിക്സ് നമുക്ക് എടുക്കേണ്ടത് ഞാൻ മണ്ണ് മണ്ണ് മണൽ, കമ്പോസ്റ്റ്. ഞാൻ കരിയില കമ്പോസ്റ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് മൂന്നുമാണ്. അപ്പോൾ നാൽപ്പത് ശതമാനം മണ്ണും മുപ്പത് ശതമാനം കമ്പോസ്റ്റും മുപ്പത് ശതമാനം മണലും. അപ്പോൾ ഞാൻ കമ്പോസ്റ്റും മണലും കൂടെ മണ്ണും കൂടെ നേരത്തെ മിക്സ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന മണലാണ്. അത് ആദ്യം നിങ്ങളത് കാണിക്കാൻ പറ്റിയില്ല, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യണം. പിന്നെ ഒരല്പം കൂടെ സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇപ്പോൾ ആ പോട്ട് ഞാൻ മാറ്റുന്നില്ല, അത് അത്യാവശ്യം സാമാന്യ വലിയ വലിപ്പമുള്ള പോട്ടാണ്. നമ്മൾ ആദ്യം അറിയാം, പ്ലാന്റ് ചെറുതായിരിക്കുമ്പം ചെറിയ പോട്ടിൽ വെക്കുക, ഇത്തിരി കൂടെ വലുതാകുമ്പോൾ കുറച്ചുകൂടെ വലിയ പോട്ടിൽ. അപ്പോൾ ആ പോട്ട് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. പോട്ടിൻ്റെ ഇടയിൽ അതിനകത്ത് അത് പിന്നെ ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഒരു ഒരു എന്താ പറയുക, ഒരു അരഭാഗം മതി. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇനി ബാക്കി പോട്ടി മിക്സും കൂടെ ഇട്ടിട്ട് നമുക്കറിയാമല്ലോ തണലത്തേക്ക് മാറ്റി വെക്കണം. ഇത് നല്ലപോലെ വെള്ളം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്, അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പോൾ നമ്മൾ ഇതിന് പ്രത്യേകിച്ചും വേനൽക്കാലമാകുമ്പോൾ രണ്ട് നേരവും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നനവ് നോക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വേനൽക്കാലത്തിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞേരി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ സൂഡോമോണസിൽ മുക്കി വെച്ചില്ലേ ആ വെള്ളം, അതും അതാദ്യം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യണേ. ഇതാ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ പ്ലാന്റ് ഇത്രമാത്രം നന്നായി വളർന്നു വന്നു ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ചെടി നമുക്ക് ഇങ്ങനെ നന്നായിട്ട് നോക്കിയാൽ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും.
കണ്ടോ, ഇത്ര ഇത്ര ഭംഗിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആ ചെടി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.